മനുഷ്യന് ആധുനിക കാലത്തും പുരാതന കാലത്തും സ്വർണത്തെ ഇഷ്ടമായിരുന്നു. ഇന്നും എന്നും എപ്പോഴും സ്വർണം മനുഷ്യന് ഒരു കൗതുകം തന്നെയാണ്. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത് സ്വർണവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന മനുഷ്യൻ്റെ ചരിത്രത്തെക്കുറിച്ചാണ്. എന്തുകൊണ്ട് മനുഷ്യന് സ്വർണത്തെ ഇഷ്ടപ്പെട്ടു, എന്തുകൊണ്ടാണ് സ്വർണത്തിന് ഇത്ര വില എന്നുള്ള രസകരമായ കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണാൻ പോകുന്നത്, സംസാരിക്കാൻ പോകുന്നത്, അറിയാൻ പോകുന്നത്. അപ്പോൾ പറഞ്ഞു ബോറടിപ്പിക്കാതെ നമുക്ക് വീഡിയോയിലേക്ക് തന്നെ കടക്കാം. അപ്പോൾ എല്ലാവർക്കും Alan Tech World 9.0യിലേക്ക് സ്വാഗതം. അപ്പോൾ വിഷയത്തിലേക്ക് തന്നെ കടക്കാം. ലോകത്തിലെ ഏറ്റവും വിലപിടിപ്പുള്ള രാജ്യം ഏതാണ് എന്ന് പറഞ്ഞതിന് ശേഷം നമുക്ക് സ്വർണത്തിൻ്റെ കാര്യങ്ങളിലേക്കൊക്കെ പോവാം. ലോകത്തിലെ ഏറ്റവും വിലപിടിപ്പുള്ള രാജ്യം ദക്ഷിണാഫ്രിക്കയാണ്. ലോകത്തിലെ ഏറ്റവും വിലപിടിപ്പുള്ള അമൂല്യ ലോഹങ്ങളുടെ കൂമ്പാരമാണ് ഈ രാജ്യം. ഒന്നും രണ്ടുമല്ല, 80-ലധികം സ്വർണ്ണ ഖനികളാണ് അവിടെയുള്ളത്. ഇരുണ്ട ഭൂഖണ്ഡം എന്ന പരിഹാസത്തിൽ ആഫ്രിക്ക മുഖം ഇരുണ്ടു നിന്നപ്പോഴും ദക്ഷിണാഫ്രിക്ക സ്വർണ്ണത്തിളക്കത്തിൽ തെളിഞ്ഞു നിന്നു. സ്വർണത്തേക്കാൾ വിലയേറിയ പ്ലാറ്റിനവും മറ്റ് അമൂല്യ ലോഹങ്ങളും പിന്നീട് ഇവിടെ കണ്ടെത്തി. അങ്ങനെ എല്ലാ അമൂല്യ ലോഹങ്ങളുടെയും ഏറ്റവും മികച്ച കലവറ എന്ന ബഹുമതിയോടെ ലോകത്തിലെ ഏറ്റവും വിലപിടിപ്പുള്ള രാജ്യമായി മാറി ദക്ഷിണാഫ്രിക്ക. നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം. ഭൂമിയിലെ അമൂല്യ ലോഹങ്ങളെല്ലാം അപൂർവ ലോഹങ്ങൾ കൂടിയാണ്. തിളക്കമുള്ള ഇവ ഭൂമിയുടെ ഉപരിതലത്തിൽ വളരെ കുറച്ചേ കാണപ്പെടുന്നുള്ളൂ. അതുമാത്രമല്ല, ഇവയുടെ മൂല്യത്തിനു കാരണം കാലാകാലങ്ങളായി നാണയങ്ങളും ആഭരണങ്ങളുമൊക്കെ നിർമ്മിക്കാൻ ഉപയോഗിച്ചിരുന്ന ലോഹമാണിവ എന്നതുകൊണ്ടൊക്കെ തന്നെയാണ്. അപ്പോൾ അതിൻ്റെ മൂല്യത്തിൻ്റെ കാരണം എന്താണെന്ന് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായല്ലോ. യൂറോപ്പിലെ ഏറ്റവും പ്രശസ്തമായ കെട്ടുകഥകളിലൊന്നാണ് എൽഡൊറാഡോ എന്ന സാങ്കല്പിക സ്വർണ്ണ നഗരത്തിൻ്റേത്. 16, 17 നൂറ്റാണ്ടിലെ യൂറോപ്യന്മാർ തെക്കേ അമേരിക്കയിൽ എവിടെയോ ഉണ്ടെന്ന് വിശ്വസിച്ച ആ നഗരം തേടി പലരും സ്വന്തം ജീവൻ വരെ നഷ്ടപ്പെടുത്തി. പോയവർക്കൊക്കെ ഒരൊറ്റ ലക്ഷ്യം, എൽഡൊറാഡോ കണ്ടെത്തുക, അവിടുത്തെ സ്വർണം അടിച്ചു മാറ്റുക, പണക്കാരനാവുക. സ്വാഭാവികം തന്നെ. ആരു കണ്ടാലും ഒന്നുകൂടി ഒന്ന് നോക്കിപ്പോകുന്ന കണ്ണഞ്ചിപ്പിക്കുന്ന തിളക്കമാണ് സ്വർണമെന്ന മഞ്ഞലോഹത്തിലേക്ക് മനുഷ്യനെ ആകർഷിച്ചത്. ഈ തിളക്കവും മറ്റു പ്രത്യേകതകളും അതിനെ എക്കാലത്തെയും വിലപിടിച്ച ലോഹങ്ങളിലൊന്നാക്കി.
സ്വർണത്തിനായി കലാപങ്ങൾ വരെ നടന്നു. പിന്നീട് മറ്റു പല ലോഹങ്ങളും സ്വർണത്തിൻ്റെ കൂട്ടത്തിലേക്ക് വന്നെത്തി. അവയിൽ ചിലതിന് സ്വർണത്തേക്കാൾ വിലയുമുണ്ടായിരുന്നു. ചിലതിന് അത്ഭുത ശക്തികളൊക്കെ ഉണ്ടെന്ന് പല കഥകളും ഉണ്ടായി. അവ നേടിയെടുക്കാൻ കൊലപാതകങ്ങൾ വരെ നടന്നു. മനുഷ്യനെ എന്നും മോഹിപ്പിക്കുന്ന ഏറ്റവും വിലപിടിപ്പുള്ള ആ ലോഹങ്ങളെ ഒന്നാകെ വിളിക്കുന്ന പേരാണ് അമൂല്യ ലോഹങ്ങൾ അല്ലെങ്കിൽ പ്രേഷ്യസ് മെറ്റൽസ്. സ്വർണം, വെള്ളി, ruthenium, rhodium, palladium, osmium, iridium, platinum എന്നിവയാണ് പൊതുവെ ഇക്കൂട്ടത്തിൽപ്പെടുന്നത്. ഇതിൽ സ്വർണം, വെള്ളി എന്നിവയൊഴികെയുള്ള ആറെണ്ണത്തെ പ്ലാറ്റിനം ഗ്രൂപ്പ് ലോഹങ്ങൾ എന്ന് വിളിക്കുന്നു. ഇപ്പോൾ നമുക്ക് മനസ്സിലായി സ്വർണം മാത്രമല്ല വിലപിടിപ്പുള്ള ലോഹമെന്ന്. സ്വർണത്തേക്കാൾ വിലപിടിപ്പുള്ള ലോഹം വരെയുണ്ട്. എന്നാൽ എന്തുകൊണ്ടാണ് മനുഷ്യരെ എല്ലാവരെയും അന്നും ഇന്നും സ്വർണത്തിനെ ആകർഷിക്കാൻ സാധിച്ചത്? ഇതിനെ ഒരു ഉദാഹരണത്തിലൂടെ ഞാൻ പറഞ്ഞു തരാം. എല്ലാ ജീവജാലങ്ങൾക്കും ഒരു പ്രത്യേകതയുണ്ട്. തിളങ്ങുന്ന വസ്തുവിനോട് ആകർഷണം. അതായത് ഒരു കണ്ണാടി, പൊട്ടിക്കിടക്കുന്ന കണ്ണാടി, അതിലേക്ക് സൂര്യപ്രകാശം അടിച്ച് അത് റിഫ്ലക്റ്റ് ചെയ്ത് തിളങ്ങുന്നു, തിളങ്ങി കാണപ്പെടുന്നു. അപ്പോൾ അങ്ങനെ തിളങ്ങി നിൽക്കുന്ന കണ്ണാടിയെ കാണുന്ന ഒരു കുരുവി അല്ലെങ്കിൽ ഒരു പക്ഷി അതിൽ ആകൃഷ്ടയാകും. അതിനെ നോക്കി ചിലപ്പോൾ അതിനെ എടുത്തുകൊണ്ടു പോകാൻ ശ്രമിക്കും, ചിലപ്പോൾ അതിനെ നോക്കി നിൽക്കും. അങ്ങനെ തിളങ്ങുന്ന വസ്തുവിനോട് എല്ലാ ജീവജാലങ്ങൾക്കും ഒരു ഇഷ്ടമുണ്ട്. മനുഷ്യൻ്റെ കാര്യം പറയണ്ടല്ലോ, അത്യാഗ്രഹവും മോഹവുമൊക്കെ കൂടുതലായിട്ട് ഉള്ള ജീവിയാണ് മനുഷ്യനെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ സ്വർണത്തോട് മനുഷ്യന് വലിയ ഇഷ്ടം തന്നെയാണ് അന്നും ഇന്നും. അപ്പോൾ എങ്ങനെയാണെങ്കിലും സ്വർണത്തിൻ്റെ ഈ ചരിത്രം, സ്വർണവും മനുഷ്യനും തമ്മിലുള്ള ഈ ബന്ധം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എങ്ങനെയാണെങ്കിലും നമുക്ക് ഇതുപോലെയുള്ള അടുത്ത വീഡിയോയിൽ കാണാം. പിന്നെ ഇഷ്ടപ്പെട്ടാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും കൂടി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എങ്ങനെയാണെങ്കിലും നമുക്ക് ഇതുപോലെയുള്ള അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.
Hey there. Subscribe to my channel. And also press this bell icon.